അസ്സലാമു അലൈക്കും. Thekkan Kitchen എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു ഒരു ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കാമെന്ന്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാനിങ്ങനെ വിചാരിക്കുകയാണ് ഒരു ചെമ്മീൻ ബിരിയാണി കഴിച്ചാൽ കൊള്ളാമെന്ന്. അങ്ങനെ ഞാൻ ഇപ്പോൾ 1 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗരം മസാല 2 ടേബിൾ സ്പൂൺ, ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാരങ്ങാനീര്, പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ബ്ലാക്ക് പെപ്പർ കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഓയിലൊഴിച്ച് അതിലേക്ക് ഒന്ന് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കണ്ട, എന്നാൽ നോർമലായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ചെമ്മീൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ചെമ്മീൻ ദാ ഫ്രൈ ആക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ ഓയിലിലേക്ക് തന്നെ ഒരു 4 സവാള ഇതേപോലെ സ്ലൈസ് ചെയ്ത് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വേറൊരു പാത്രമൊന്നും എടുത്തിട്ടില്ല, ആ ഓയിലിൽ തന്നെ ഇട്ട് പിന്നെ വഴറ്റിയെടുക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഫിഷ് ചെമ്മീൻ ഫ്രൈ ചെയ്ത ആ ഓയിലിട്ട് നമ്മൾ ഈ സവാള വഴറ്റിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമായ സോൾട്ടും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നല്ലതുപോലെ വഴന്ന് വരാൻ വേണ്ടി ഞാനൊരു ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ സവാള ഒന്ന് നല്ലപോലെ വഴന്ന് വരട്ടെ. ഇപ്പോൾ ഞാൻ അടപ്പെടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് നമ്മൾ അടിയിൽ പിടിക്കാതിരിക്കുക, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേ നമ്മൾ സവാള നല്ലപോലെ വഴന്ന് വരത്തുള്ളൂ. സവാള നല്ലതുപോലെ വഴന്ന് മാത്രമേ നമ്മുടെ ഈ മസാലയ്ക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. വീണ്ടും ഞാൻ അടച്ചു വെച്ച് വീണ്ടും ഒന്ന് 2 മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഞാൻ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്ത ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇത് കുക്ക് ചെയ്യാനും ബിരിയാണി ഉണ്ടാക്കാനും എല്ലാത്തിനും എളുപ്പമാണ് ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ വീണ്ടും ഞാൻ അടച്ചു വെച്ച് ഇനിയിപ്പോൾ ഇതൊന്ന് മെൽറ്റായി, ഐസ് പിടിച്ചിരിക്കുന്നതല്ലേ, അപ്പോൾ ഒന്ന് മെൽറ്റായി ഓണിയനിലൊക്കെ ഒന്ന് മെൽറ്റായി ചേർന്ന് വരണം. അപ്പോൾ അതിലേക്ക് ഒരു 3-4 പച്ചമുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇതിൽ ഇളക്കി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇട്ട് ഞാൻ ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ ഞാൻ സ്വന്തം തയ്യാറാക്കിയതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഒരു 3 മീഡിയം സൈസ് ടൊമാറ്റോ ഓവനിൽ വെച്ച് ഞാൻ ഒരു 4-5 മിനിറ്റോളം വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ ടൊമാറ്റോ വഴന്ന് കിട്ടും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം അടച്ചു വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഞാൻ റൈസ് എടുക്കുകയാണ്. ഇതിപ്പം ഈ ഒരു കപ്പിന് 2 കപ്പ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ 2 കപ്പ് റൈസിനപ്പം നമ്മൾക്ക് 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ 2 കപ്പ് റൈസ് ഇനി നമുക്ക് നല്ലതുപോലെ കഴുകി ഊറ്റിയെടുക്കാം. ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൂടെ നമ്മൾ മസാല എന്തായെന്ന് നോക്കാം. അപ്പോൾ മസാല നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു വലിയ ലെമൺ ഇതേപോലെ സ്ക്വീസ് ചെയ്ത് അതിൻ്റെ ചാറൊഴിച്ച് കൊടുക്കുകയാണ്.
അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് യോഗട്ട്, അധികം പുളിയില്ലാത്ത യോഗട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാം നല്ലപോലെ മിക്സായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നല്ല ചെമ്മീനായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ ചെമ്മീൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാനിപ്പോൾ അതിലേക്കുള്ള റൈസ് തയ്യാറാക്കണമല്ലോ. അപ്പോൾ ഞാൻ ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ RKGയുടെ നെയ്യാണ്. അതിലേക്കൊരു 3-4 പീസ് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3-4 ഗ്രാമ്പു, ഒരു ബേ ലീഫ്, പിന്നെ 4-5 ഏലക്ക, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സവാള മാത്രമേ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. സവാള വേണമെന്ന് നിർബന്ധമില്ല, അത് ഓപ്ഷണലാണ്. അപ്പോൾ ഞാൻ അതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ നേരത്തെ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ഞാൻ 1 മിനിറ്റോളം ഞാനൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഇതേപോലെ വഴറ്റിയെടുക്കും. അതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പം 2 ഗ്ലാസ് റൈസിന് 4 ഗ്ലാസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വാട്ടർ എന്ന് പറയുന്നത് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിലേക്ക് ആവശ്യമായ സോൾട്ടും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഞാൻ ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട്, ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് നല്ലതുപോലെ തിളച്ച് വെള്ളം ഒന്ന് വറ്റാറായി വരുമ്പോഴത്തേക്ക് ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിന് ലോ ഫ്ലെയിമിന് ഇടയ്ക്കുള്ള ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്തെടുത്തത്. ഇപ്പം വെള്ളമെല്ലാം വറ്റി എല്ലാം റെഡിയായി ഇരിപ്പുണ്ട്. നമുക്ക് ഈ റൈസ് പകുതി കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പകുതി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം മധ്യത്താണ് ഞാൻ പിന്നെ മസാല ഇട്ട് കൊടുക്കുന്നത്. ഈ റൈസെല്ലാം വേറൊരു പാത്രത്തേക്ക് മാറ്റിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചെമ്മീൻ ൻ്റെ മസാല ഞാനിതിന് മിഡിൽ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ മസാലയെല്ലാം നല്ലതുപോലെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കും. അതിന് ശേഷം പിന്നെ മല്ലിയില പുതിനയില എല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കുറച്ച് ഇതിലേക്ക് ഇട്ടിട്ട് ബാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് മീതെയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മല്ലിയില പുതിനയില ഇട്ട് കൊടുത്ത് അവിടുത്തെ നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്ന ഒണിയനും എല്ലാം വേണമെങ്കിലും അതും കുറച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ബാക്കി ഇരുന്ന റൈസും കൂടി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇച്ചിരി മല്ലിയില പുതിനയില ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നേരത്തെ ഫ്രൈ ചെയ്തിരിക്കുന്ന ഓണിയനും പിന്നെ കാഷ്നട്ടും എല്ലാം കൂടെ ഉണ്ടായിരുന്ന അതെല്ലാം കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ മീതെ തന്നെ ഞാൻ RKGയുടെ നെയ്യ് കൂടി ഇതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 3-4 ടേബിൾ സ്പൂണോളം അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. Because ആദ്യം ഞാൻ പിന്നെ ഗീ ഇട്ട് കൊടുത്ത കുറവാണ്, അതുകൊണ്ട് തന്നെയാണ്. ഇനി നമുക്കിത് ദമ്മിടാം. അതിനുവേണ്ടി ഞാൻ നല്ല ഫോയിൽ പേപ്പർ എടുത്ത് നല്ലതുപോലെ ടൈറ്റായിട്ട് കവർ ചെയ്തതിന് ശേഷം അടപ്പ് വെച്ച് മൂടി ലോ ഫ്ലെയിമിലിട്ട് ഒരു 10-15 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ദമ്മ് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ അടപ്പെടുത്ത് നമ്മുടെ ഫോയിൽ പേപ്പർ മാറ്റി കൊടുക്കാം. ഫോയിൽ പേപ്പർ മാറ്റുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലാണ്. നമ്മുടെ ചെമ്മീൻ പൊരിച്ചപ്പോൾ തന്നെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു, അത്രയും സ്മെല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇത്ര ടേസ്റ്റായിരിക്കും നമ്മുടെ ചെമ്മീൻ ബിരിയാണിന്ന്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഓക്കെ, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ മറ്റേ വയനാടൻ കൈമേര റൈസ്, ജീരകശാല റൈസിൽ നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെയാണ് അടിപൊളി ടേസ്റ്റും കൂടിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചെമ്മീൻ ബിരിയാണി ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നവർക്ക്.